Hello hi, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരൊറ്റ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് വൈകുന്നേരങ്ങളിൽ ചായക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ഒരു സ്നാക്സ് ഉണ്ടാക്കട്ടെ. ഇതൊരു വെറൈറ്റിയാണ്, ചെറിയ അളവിൽ മാത്രം ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളൂ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വലിയ ഉരുളക്കിഴങ്ങായതുകൊണ്ട് തന്നെ ഞാൻ ഒരൊറ്റ ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കുക. ഇത് കഴുകി വൃത്തിയാക്കി ഇതേപോലെ ഇത് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. അപ്പം നന്നായിട്ട് കഴുകിയിട്ട് ഇത് വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുക്കണേ. വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ എരിവോട് കൂടിയാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നില്ല, മുട്ട മാത്രമാണ് ഒഴിക്കുന്നത്. അപ്പം നിങ്ങൾ കൂടുതൽ ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ മുട്ട എടുക്കാനായിട്ട് നോക്കുക. ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അതിനുശേഷം ഇതേപോലെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മക്കളുള്ള വീടുകളിലാണെങ്കിൽ ശ്രദ്ധിച്ചിട്ട് കൊടുക്കണേ. ഇതേപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ കടലമാവും ഒരു സ്പൂൺ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടും സെയിം ആയിട്ട് ഇട്ട് കൊടുക്കുക. അരിപ്പൊടി പത്തിരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതേപോലെ കടലമാവും പത്തിരിപ്പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈവച്ചിട്ട് മിക്സാക്കി എടുക്കുക. ഒട്ടും വെള്ളം ഒഴിക്കരുത്, ആ മുട്ട മാത്രം മതി കേട്ടോ ഇത് മിക്സാക്കി എടുക്കാനായിട്ട്. ഇതേപോലെ ഒട്ടും വെള്ളം ഒഴിക്കാതെ ലൂസാവാതെ ഞാൻ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇത് പൊട്ടിപ്പോവാതെ മിക്സാക്കി എടുക്കണേ. ഇതേപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, വേഗം ചുട്ടെടുക്കുക. അപ്പം നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് വേണമെങ്കിൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു 3-4 എണ്ണം ഒരുമിച്ച് നമ്മളിത് കൂട്ടിപ്പിടിച്ചിട്ട് ഒന്ന് പ്രസ്സാക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഈ 3-4 എണ്ണം ഇട്ട് കൊടുത്തിട്ട് കഴിക്കാനാണ് ടേസ്റ്റ് കൂടുതൽ. ഓരോന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാവുമ്പോൾ കുറച്ച് കൂടുതൽ ഒരുമിച്ച് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഞാൻ ഇത് 3-4 എണ്ണം ഒരുമിച്ച് കൂട്ടി പിടിച്ചിട്ട് ഒന്ന് പ്രസ്സാക്കിയിട്ട് കൈ കൊണ്ട് ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ പാത്രത്തിനനുസരിച്ച് വേണം നിങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. കൂടുതലായിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കാൻ പാടില്ലേ.
ഇതുപോലെ ഇതാ മൂന്നാലെണ്ണം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒരു ഭാഗം മുരിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടി നല്ലൊരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് കോരി മാറ്റാം. നല്ലൊരു ടേസ്റ്റിയാണ്, നല്ലൊരു ക്രിസ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ കുറഞ്ഞ ചേരുവകൾ മാത്രമേ ആവശ്യമുള്ളൂ ഇതിലേക്ക്. നമ്മളെ വീടുകളിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. നല്ല ടേസ്റ്റിയാണ്, മക്കൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. അപ്പോൾ നന്നായിട്ട് രണ്ട് ഭാഗം മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് കോരി മാറ്റാം. നമുക്കിതാ ഇതേപോലെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണേ, കൈവിടാതെ. നന്നായിട്ട് ആദ്യം തന്നെ എണ്ണ ചൂടാക്കിയതിന് ശേഷം ഒന്ന് ലോന്റെയും ഹൈന്റെയും ഇടയിൽ വെച്ചിട്ട് വേണം ഇത് ചുട്ടെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തെ നമ്മുടെ ഇതാ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കണം. ഇതാ മൊത്തത്തിൽ ഞാൻ ഇതേപോലെ കോരിയെടുത്തിട്ടുണ്ട്. കോരിയെടുത്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ ചുട്ടെടുത്തിട്ട് വരാം. സിമ്പിളാണ്, ചായ തിളക്കുന്ന ടൈം കൂടി ഇതിനാവശ്യമില്ല. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. വിരുന്നുകാർ വന്നാലായാലും നമുക്കായാലും പെട്ടെന്നൊന്ന് തയ്യാറാക്കണമെന്ന് വിചാരിച്ചാൽ പറ്റുന്ന നല്ലൊരു അടിപൊളിയൊരു വെറൈറ്റി സ്നാക്സാണ്. മൊത്തത്തിൽ ഇതാ ഞാൻ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മളെ ടേസ്റ്റിയും നല്ലൊരു വെറൈറ്റിയും ആയിട്ടുള്ള പൊട്ടറ്റോ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു തവണയെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി നോക്കണേ. നിങ്ങളൊരു തവണ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. അത്രയോ ടേസ്റ്റിയാണ്. മേലെ നല്ലൊരു ക്രിസ്പിയാണ്, ഉള്ള നല്ല സോഫ്റ്റുമാണ്. സോഫ്റ്റും ക്രിസ്പിയും ആയിട്ടുള്ള നമ്മളെ വെറൈറ്റി സ്നാക്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സ്നാക്സ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. സിമ്പിളായിട്ടുള്ള മക്കൾക്ക് പോലും തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയൊരു വെറൈറ്റി സ്നാക്സ് തന്നെയാണ്. അപ്പോൾ ഇതാ കാണുമ്പം തന്നെ മനസ്സിലാവുമല്ലോ, സോസിന്റെ കൂടെ കഴിക്കാനായിട്ടും ചൂടോടുകൂടി കഴിക്കാനായിട്ടും ടേസ്റ്റിയാണ്. ഇത് നല്ലൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for.